നമസ്കാരം. കുംഭത്തിലെ bharani നാളിൽ പതിനെട്ടരക്കാവുകളിൽ ഉത്സവമാണ്. ഈ പതിനെട്ടരക്കാവിനെ പറ്റി പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും കേൾവികളുടെയും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പതിനെട്ടരക്കാവിലെ അരക്കാവിനെക്കുറിച്ച് അറിയാൻ നമുക്കെല്ലാവർക്കും കൗതുകമുണ്ടാകും. pathinettarakavukaliലെ അരക്കാവിനെക്കുറിച്ചുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ.
kerala ത്തിൽ ഉടനീളം ഭദ്രകാളി ക്ഷേത്രങ്ങളും കാവുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അവിടെ എല്ലാം പ്രതിഷ്ഠയും അതേപോലെ ക്ഷേത്രാചാര പ്രകാരമുള്ള ബലിക്കല്ലുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഇവിടുത്തെ അരക്കാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ നമ്മൾ പ്രതിഷ്ഠ നടത്തിയിട്ടില്ല. ഇവിടെ ഒരു കാവ് സങ്കല്പത്തിൽ ഒരു തറയിൽ വച്ചുപൂജയാണ്. പിന്നെ ആ പൂജേനെ ഒന്നും കൂടിയും വിപുലീകരിച്ച് പൊതുജനങ്ങളിലേക്ക് എത്തലും അങ്ങനെ പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി ആ ക്ഷേത്രങ്ങളിൽ നിർമ്മിക്കലും അതൊക്കെയാണ് ഉണ്ടായത്. ഇത് ആദ്യകാലത്ത് പാലിയം ഗ്രൂപ്പ് ദേവസ്വത്തിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. അപ്പോൾ പാലിയത്തച്ഛനൊക്കെ ഇവിടെ താമസിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിന് മേലെ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ തന്നെ പാലിയത്തിന് സ്വന്തമായിട്ട് ദേവസ്വം, Trukur പാലിയം ഗ്രൂപ്പ് ദേവസ്വം എന്ന് പറഞ്ഞിട്ട് ദേവസ്വം തന്നെ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം അതിൻ്റെ കീഴിൽ 11 ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അതിലെ ഒരു ക്ഷേത്രമാണ് ഈ Purayamkavu ഭഗവതി ക്ഷേത്രം. അത് പതിനെട്ടരക്കാവിലെ അരക്കാവായിട്ട് അറിയപ്പെടാൻ കാരണം മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠകളോ അല്ലെങ്കിൽ ആ ക്ഷേത്രാചാരപരമായ ആ ശിവേലികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു ക്ഷേത്രമായിട്ട് കൊടിമരം. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഇവിടെ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു സങ്കല്പം, ഒരു വച്ചുപൂജയാണ് അത്, ഭദ്രകാളി സങ്കല്പമാണ് ഇവിടെ. അത് എല്ലാവർക്കും അതിൽ ഈ ഇവിടുത്തെ ആരാധനയിൽ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായി, വിശ്വാസം കൂടി വന്നു. അങ്ങനെ എല്ലാ Trukur എന്നല്ല മറ്റ് പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ, ജനങ്ങൾ, ഭക്തജനങ്ങൾ ഇവിടെ എത്താനും ആരാധിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ആ ഒറ്റയടിക്ക് പറയുകയാണെന്ന് വെച്ചാൽ അതാണ് ഈ അരക്കാവ് മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെയുള്ള വ്യത്യാസം. അതാണ് അരക്കാവെന്ന് പറയാനുള്ള കാരണം. ഇപ്പം ഈ ക്ഷേത്രത്തിൽ പാലിയം ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്നും അവർ ഇതിനെ നടത്തിപ്പ് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ആ ട്രസ്റ്റിന് കൈമാറി അടുത്ത കാലത്ത്. ഇത് നടത്തിപ്പ് മാത്രം കേട്ടോ, അവകാശങ്ങളൊക്കെ അവർക്ക് തന്നെയാണ്.
അവർക്ക് തന്നെയാണ്.
അതെ. അപ്പം നമ്മൾ നാട്ടുകാരുടെ ഒരു കമ്മിറ്റിക്ക് കൂടി അതിൽ ട്രസ്റ്റ് രൂപീകരിച്ചു.
അത് ശരി.
പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസങ്ങൾ ദേവിയുടെ ശക്തി വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ ദേവഹിതം അറിയാനായിട്ട് നമ്മൾ താമ്പൂല പ്രശ്നം നടത്തി പ്രശ്നം വെച്ചു.
അതെ,
അപ്പോഴാണ് ഭദ്രകാളി ബാലഭദ്രകാളിയാണ്, ഭദ്രകാളി സങ്കല്പമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കണം.
അത് ശരി.
ഇത് കുറേ കാലമായിട്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ എന്ത് ജീർണാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വച്ചുപൂജ മാറ്റിയിട്ട് പ്രതിഷ്ഠ നടത്തി അതെ ക്ഷേത്രം പുനരുദ്ധരിക്കണം എന്നാണ് ആ പ്രശ്നവശാൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ, അത് ശരി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ അതിൻ്റെ കമ്മിറ്റി രൂപീകരിക്കലും കാര്യങ്ങളൊക്കെ നടത്തി. ഇനിയിപ്പോൾ ഇതിന് ഈ kumbhabarani ക്ക് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ kumbhabarani യാണ് പ്രധാനമായിട്ട്. അപ്പോൾ ആദ്യം kumbhabarani ദിവസം മാത്രമാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കാറ്, അതിൻ്റെ ചടങ്ങുകൾ മാത്രമായിട്ട്.
അതെ.
ഇപ്പോൾ നമ്മളൊന്നുകൂടി നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഒന്ന് വിപുലപ്പെടുത്തി 3 ദിവസത്തെ പ്രോഗ്രാമായിട്ട് നടത്തുന്നുണ്ട്.
എത്ര വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഒരു പറയുന്നത്?
ഈ ക്ഷേത്രത്തിന് ഇതിൻ്റെ കാലപ്പഴക്കം ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണക്കാക്കാൻ സാധിച്ചിട്ടില്ല.
ആ, പറയാൻ സാധിച്ചിട്ടില്ല.
അതെ. അപ്പോൾ ഈ മേലത്തെ ശിവക്ഷേത്രത്തിൻ്റെ അത്ര കാലപ്പഴക്കം ഇതിന് ഇല്ല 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 ഇല്ല.
ഇല്ല.
ഇത് ഇവിടെ ഇല്ല ആദ്യം ആയിരുന്നതെന്നാണ് നമ്മൾ കേട്ടറിവ്.
അത് ശരി.
അതെ. ഇതിൻ്റെ പരിസരത്ത് വേറെ ഒരു അങ്ങോട്ട് മാറിയിട്ടാണ് ഇരുന്നിരുന്നത്.
അതെ.
അപ്പോൾ അവിടുത്തെ ആളുകൾ അവിടെ നിന്നും പുറത്തേക്ക് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉള്ള Purayamkavu മഠങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ ഈ ബ്രാഹ്മിൺസായിരുന്നു.
ഓ, അത് ശരി.
അതെ അതെ അതെ. അപ്പോൾ അവർക്ക് പൂജയ്ക്ക് എന്താ പറയുക എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്ന് അപ്പോൾ അങ്ങനെയാണ് ഇവിടെ അത് സ്ഥാപിച്ച് ദിവസം പൂജ ഈ കാര്യങ്ങൾ നടത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് കേട്ടറിവ് കേട്ടോ.
ആ,
അതെ. അത് എത്ര കണ്ട് അത് ശരിയാണോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ നാട്ടുകാരാണ് കാര്യങ്ങൾ അത് നോക്കി നടത്തുന്നത്.
അത് ശരി. അത് ശരിക്കും അപ്പൊ ഇവിടെ ഇപ്പം പ്രതിഷ്ഠ ഇല്ല എന്നാണ്.
വച്ചു പ്രതിഷ്ഠ എന്ന് പറയും. അതെ അതെ.
വച്ച് പ്രതിഷ്ഠ.
സങ്കല്പം അല്ല ഉണ്ട്, പ്രതിഷ്ഠ നടത്തിയിട്ടില്ല എന്ന് മാത്രം, വെറുതെ വച്ചുപൂജ.
ആ, സങ്കല്പം. ആ, പ്രതിഷ്ഠ നടത്തി. ആ, അത് ശരി. അമ്പലത്തിൽ.
അത് ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊന്നും നടത്തേണ്ടതായിട്ടില്ല. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ വരിക, അമ്മയുടെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക, അതാണ് ഇവിടെ പ്രധാനമായിട്ട്.
ആ,
ഫലം പെട്ടെന്നാണ്.
ആ.
അതിലാണ് എല്ലാവർക്കും വിശ്വാസ്യത വരാൻ കാരണം. അതിപ്പോൾ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലും ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ ആൾക്കാർ സ്വമേധയാ എല്ലാവരും വന്ന് ഒരു മഹാ സമൂഹാർച്ചന നടത്തി. അതിപ്പോൾ നടന്നിട്ടൊരു 5-8 മാസം ആവണുള്ളൂ. പക്ഷേ അതും അതിൻ്റെയും ഫലം ഭയങ്കരമായിരുന്നു. അതിനുശേഷം വേറെ സംഭവ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അതെ അങ്ങനെ പോവാണ്. അപ്പം തട്ടകത്തുള്ള എല്ലാ ഗ്രഹങ്ങളും അമ്മയുടെ സാന്നിധ്യം ജാതി മത ഭേദമന്യേ എല്ലാവരിലും ഉണ്ട്. അതെ, അപ്പോൾ അതെല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു സംഭവമാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരുവിധം വലിയ വലിയ വഴിപാടുകളും കാര്യങ്ങളൊന്നും കഴിച്ച് അങ്ങനെ ചെയ്യണമെന്നില്ല. അമ്മോടുള്ള ഭക്തി പുരസ്സരം നമ്മൾ അമ്മോട് പറയണ പോലെ നമ്മൾ തുറന്ന് അമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പെട്ടെന്നാണ്. നമുക്ക് സാധാരണ സംസാരിക്കണ പോലെ നമ്മൾ സംസാരിച്ചാൽ മതി. നമ്മൾ എന്താ പറയുക, അത് ചെയ്ത് സംശയത്തോടു കൂടി ഒരിക്കലും ഇവിടെ വരരുത്. അതെ, പൂർണ്ണമായ ഭക്തിയോട് കൂടിയിട്ട് അമ്മ നമ്മളെ സ്വന്തം അമ്മോട് എങ്ങനെ സംസാരിക്കണോ അതേപോലെ അമ്മോട് സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നിൽക്കണ ഈ ആളുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അതിൻ്റെ അനുഭവസ്ഥരാണ്, ഞാനടക്കട്ടെ. അതെ അതെ.
തൃക്കൂരപ്പൻ Purayamkavu ഭഗവതിയുടെ അച്ഛനാണെന്നാണ് കരുതുന്നത്. തൃക്കൂരപ്പൻ്റെ മകരമാസത്തിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ ആറാട്ട് ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ആറാട്ട് കടവിലാണ് നടക്കുന്നത്. അത് മകരമാസത്തിൽ തിരുവാതിര ദിവസം. അതിനുശേഷം കുംഭമാസത്തിലെ kumbhabarani ദിവസമാണ് പുറങ്കാവിലെ ഉത്സവം. Purayamkavu ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് വൈകിട്ട് Purayamkavu ഭഗവതി തൃക്കൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് ഈ 108 സ്റ്റെപ്പുകൾ കയറി മുകളിൽ പോകും. അവിടെ പോയി പുറങ്കാവിലമ്മയും തൃക്കൂരപ്പനെയും ഇരുത്തി പൂജ നടത്തും. പൂജ നടത്തിയിട്ട് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ മേശാന്തി ഒരു ഓണപ്പട കൊടുക്കലൊക്കെ ഉണ്ട് ഭഗവതിക്ക്. ഭഗവതിക്ക് എന്നുള്ള സങ്കല്പത്തിൽ ഓണപ്പട കൊടുക്കും. ആണ് Purayamkavu ഭഗവതിയും തൃക്കൂരപ്പനായിട്ടുള്ള ബന്ധം. ഇതുകൂടാതെ ചക്കംകുളങ്ങര ശാസ്താവ് ആറാട്ടുപുഴ പൂരത്തിന് പോണതിന് തലേ ദിവസം തൃക്കൂർക്ക് വരും. ആ തൃക്കൂരപ്പനോട് യാത്ര ചോദിക്കാൻ, ആറാട്ടുപുഴ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, ആറാട്ടുപുഴ ഉത്സവത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതിന് യാത്ര ചോദിക്കാനാണ് വരുന്നത്. അതിന് വരുന്നതിന് മുമ്പ് Purayamkavu ഭഗവതിയെ കണ്ട് Purayamkavu ഭഗവതിക്ക് ഒരു വലം വെച്ചതിന് ശേഷമാണ് തൃക്കൂരപ്പനെ കാണാൻ ഈ 108 പടികൾ കയറി Trukur മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അവിടെയും തൃക്കൂരപ്പനും ചക്കംകുളങ്ങര ശാസ്താവിനും കൂടിയിരുത്തി പൂജ നടത്തിയതിന് ശേഷമാണ് അവർ പിരിയണ.